ഞങ്ങൾ അഞ്ചു പേരാണ് കാണിച്ചു കൊടുത്തത്.
ഞാൻ അപ്പുറം പോ.
പിന്നെ വലിയ കാര്യം എന്ന് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാറിനെ നമ്മൾ വിട്ട് പോവാന്നുള്ളതാണ് നമ്മൾ വലിയൊരു സങ്കടം,
ആ വിഷമം.
വിഷമമുണ്ടോ?
വിഷമമായിട്ട് നമുക്കുള്ളത്. കാരണം ഈ ഫീൽഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കമ്മിറ്റ്മെന്റ്സ് വളരെ കുറവായിരിക്കും. ആരും എപ്പോഴും സ്റ്റേബിൾ അല്ല, എപ്പോഴും ഒപ്പമല്ല.
അല്ലല്ല, മാറിക്കൊണ്ടേ.
ഇപ്പൊ നമ്മളിപ്പോ 20 ദിവസം കൊണ്ട് ഞങ്ങൾ 5 പേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്രയും കമ്പനിയാണ്, ഞങ്ങൾ അത്ര ക്ലോസ്.
നമ്മളിപ്പോ അഞ്ചു പേരും നല്ല കമ്പനി ആയിട്ടുണ്ട്, പക്ഷെ
5 പേരിൽ 6 പേരാണ്, ആറാമത്തെ ആള് സാറാണ്.
സാറാണ്
അതെ, നമ്മൾ ഫുഡ് കഴിക്കാൻ പോണത് എല്ലാത്തിലും
നമ്മൾ അത്രയും ക്ലോസ് ആണ്. എന്ത് കാര്യം എല്ലാം ഒപ്പാണ്,
അല്ലേ?
ഒപ്പമാണ്.
ഒപ്പാണ്, എന്തിനാണേലും ഒക്കെ ഒപ്പം.
അപ്പോൾ നമുക്കിങ്ങനെ വിട്ടു പോകണേൽ
നല്ല വിഷമമുണ്ട്.
ഇത്തിരി സങ്കടം, നല്ല വിഷമമുണ്ട്, പക്ഷെ വേറെ വഴിയില്ല.
വിഷമമുണ്ട്, നല്ല സങ്കടമുണ്ട്. ഇനി നമുക്ക്
ഇപ്പൊ അഞ്ചു പേര്
എപ്പോഴും
അടുത്ത സ്റ്റെപ്സ് നോക്കണം.
ഇവിടെ ഇറങ്ങിയാൽ അഞ്ച് സ്ഥലത്തായിരിക്കും.
5 സ്ഥലത്താവും, പക്ഷെ എപ്പോഴും ഒരു കോണ്ടാക്ട് ഉണ്ടാവും.
ഇപ്പൊ എല്ലാവരും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കില്ല, നമ്മളെല്ലാവരും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം. അപ്പോഴാണ് നമുക്ക് ഇനി എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും വിളിക്കാം.
നമ്മള്
പുതിയ ഡൗട്ട്, പുതിയ മോഡൽസ് ഒക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് സാറിനെ വിളിക്കാം.
അതെ
നമുക്ക് കിട്ടാത്ത ഡൗട്ട് ആണെങ്കിൽ മാക്സിമം നമ്മളായിട്ട് തിരഞ്ഞെടുക്കാൻ നോക്കും. എന്നിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ സാറിനെ വിളിച്ചാൽ സാറ് ഡൗട്ട് പറഞ്ഞു തരും, എല്ലാം ക്ലിയർ ചെയ്ത് തരും.
സാർ ഏത് സമയം വേണമെങ്കിലും, നമ്മളിപ്പോ ഇവിടെ വർക്ക് എടുക്കുന്ന ഏത് സമയമായാലും നമ്മളൊരു 1-1:30 വരെ ഇരുന്നിട്ടും ചില സെറ്റ് നേരെ ആയിട്ടില്ലെങ്കിൽ പോലും നമ്മൾ 1:30-ക്ക് വിളിച്ചു കഴിഞ്ഞാൽ പോലും സാറ് കോൾ എടുക്കും.
ആ അതെ അതെ.
അതെ,
സാറ് ഉറങ്ങുകയാണ് അല്ലെങ്കിൽ വർക്ക് നിർത്തിയിട്ട് നമ്മളടുത്ത് ഉറങ്ങാൻ പറയാം, അങ്ങനത്തെ ഒരു പരിപാടിയൊന്നുമില്ല.
നമ്മൾ
സാറ് ഫുൾ ടൈം 24/7 സാറ് നമ്മുടെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടാവും.
ഫുള്ള് പവറായിരിക്കും. അതാണ്.
സെറ്റാണ്. പിന്നെ 20 ദിവസം കൊണ്ട് ഇത് പഠിച്ചെടുക്കാൻ പറ്റുമോ എന്നുള്ള നല്ല ഡൗട്ട് ഉണ്ടായിരുന്നു ആദ്യം വരുമ്പോൾ.
അതിപ്പോൾ ക്ലിയർ ആയില്ലേ?
ഓ, അതൊക്കെ പക്ക ക്ലിയർ ആണ്.
അതെ,
ആ ഒരു സിസ്റ്റം അങ്ങനെയാണ്, അതിന്റെ സിലബസ് അങ്ങനെയാണ് വരുന്നത്.
സാറിൻ്റെ ഒരു
ആ സാറിന്റെ ഒരു പഠിപ്പിക്കുന്ന സ്റ്റൈലും എല്ലാം
സാർ അങ്ങനെയാണ്, അതാണ് അതിന്റെ പ്രത്യേകത.
സാറ് പറഞ്ഞിരുന്ന കാര്യങ്ങളും സാറ് എന്തൊക്കെ നമ്മളിത് ചെയ്യാൻ പറയുന്നുണ്ടോ കറക്റ്റായിട്ട് ചെയ്ത 20 ദിവസം വേണ്ട അല്ലേ?
അങ്ങനെയാണ്.
20 ദിവസമൊന്നും വേണ്ട
വേണ്ട വേണ്ട, 20 വേണ്ട.
കറക്റ്റായിട്ട് ചെയ്ത് തീർക്കാൻ പറ്റും
നമുക്ക് ഇത്.
അതും എല്ലാ ഏരിയയും പക്കയായിട്ട് ടച്ച് ചെയ്ത്
സാറ്
ഫുള്ള്.
കണ്ടു. ഒരു ഏരിയ വിട്ടുപോയിട്ടോ പിന്നെ പറയാൻ അങ്ങനെ ഒരു കാര്യം, എല്ലാ ഏരിയയും പക്കയായിട്ട് ടച്ച് ചെയ്ത് എല്ലാം
അതെ അതെ, അഥവാ പിന്നെ പറയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പറഞ്ഞു തന്നിരിക്കും, അത്
പറഞ്ഞിരിക്കും, എന്തായാലും പറഞ്ഞിരിക്കും.
കാരണം അത് സാറിന് സെറ്റ്
അത്
ഉറപ്പായിട്ടും പറഞ്ഞുതരും.
ചെയ്തിട്ടാണ് തുടങ്ങിയത് തന്നെ.
അതെ, സാറിൻ്റെ അടുത്ത് എല്ലാം നോട്ടുണ്ടാവും.
സാർക്കിത് ചെയ്ത് തീർക്കാന്നുള്ളൊരിതില്ല, നമ്മളെ പഠിപ്പിക്കാന്നുള്ളതാണ് സാറിന്റെ ലക്ഷ്യം.
അതെ,
അത് സാർ കറക്റ്റായിട്ട് ചെയ്യും. സാർക്ക് ഇത് ചെയ്ത് തീർക്കാന്ന് പറഞ്ഞാൽ 10-15 ദിവസം കൊണ്ട് നമുക്കിത് റീബോളിങ് ചെയ്ത് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടാവും.
തീർത്തരാം. ശരിയാ.
പക്ഷെ അങ്ങനെയല്ല, 20 ദിവസം കൊണ്ട് പതുക്കെ നമ്മളെ മനസ്സിലാക്കി ഒരു ചെറിയ വിഷയമാണെങ്കിൽ പോലും 1-2 മണിക്കൂർ എടുത്ത് നമുക്ക് മനസ്സിലാക്കി തറപ്പിച്ചിട്ട് വിടുള്ളൂ. നമ്മൾ അത്രയും കോൺഫിഡൻസിലാണ് പറയുന്നത്.
അത് 15 പ്രോന്റെ ബോർഡ് ചെയ്തു. നമ്മളിപ്പോ ഈ അപ്ഡേഷൻ എടുക്കാനുള്ളൊരു മൈൻഡ് ഇല്ലാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ 15 പ്രോന്റെ ബോർഡ് തൊട്ടിട്ടുണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല,
ഒരിക്കലും ഇല്ല. കാരണം നമുക്ക് ആരെങ്കിലും കൊണ്ട് തന്നാലേ നമുക്ക് ചെയ്യാനുള്ള ധൈര്യം നമുക്ക്
ചിന്തിക്കാൻ പറ്റില്ല.
ധൈര്യം
കിട്ടുമായിരുന്നു.
ചെയ്യാനുള്ള കോൺഫിഡൻസ് പോലും കമ്മിയായിരിക്കും.
ഉണ്ടാവില്ല. അത് ശരിയാണ്. നമ്മ പിന്നെ എവിടെ നിന്ന് തുടങ്ങുക, എങ്ങനെ ചെയ്യാന്നുള്ളൊരു ഇതുണ്ടാവില്ല.
ആ
ആദർശം എന്തോ പറയേണ്ടി വന്നു ആദർശ് സാറിന്.
എന്നോട് ഞാനിങ്ങനെ കുറേ റിസർച്ചൊക്കെ നടത്തിയിരുന്നു ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ.
അതെ,
അപ്ഡേഷൻ ക്ലാസ്സിനെ പറ്റി പോകണോ പോകണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് ഉണ്ടായി എനിക്ക് ഒരുപാട്.
ഓക്കെ.
അപ്പോൾ കുറേ ആൾക്കാരോട് ചോദിച്ചപ്പോൾ നീ പോകണ്ട, നീ നല്ലൊരു സർവീസ് സെൻ്ററിൽ ആരെയും കൂടെ നിന്ന് പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓ
പക്ഷേ ഞാൻ ഇവിടെ വന്നിട്ട് തിരിച്ച് പോകുന്ന നേരം എനിക്ക് അവരോട് ധൈര്യത്തിൽ പറയാം, ഇനി അപ്ഡേഷൻ കോഴ്സ് എടുത്തു നിങ്ങൾ ഇമ്പ്രൂവ് ആവുമെന്ന് എനിക്ക് പറയാം.
അതെ അതെ
കാരണം ഞാൻ ഇതുവരെ CPU 2 വർഷത്തിന് ശേഷം ഞാൻ ചെയ്തില്ല, തീരെ ചെയ്തില്ല. ഇപ്പം ഞാൻ അരമണിക്കൂർ കൊണ്ട് CPU ചെയ്യുന്നുണ്ട്.
അതെ, ഇപ്പൊ മാക്സിമം എല്ലാവരും അരമണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ
അരമണിക്കൂറാണ്
അതെ അതെ,
CPU 15 പ്രോന്റെ CPU ആണെങ്കിലും.
അത് നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ അരമണിക്കൂർ ഇതിനുള്ളിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അതെ,
നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിനെക്കാട്ടും അതിന്റെ പകുതിയുടെ പകുതി ടൈമായിട്ട് ഷുവറായിട്ട് ചെയ്യാൻ പറ്റും.
ഇനി ഇപ്പൊ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ചെയ്യണത്. ഫസ്റ്റ് ടൈമിൽ അരമണിക്കൂറിനുള്ളിൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഇനി ചെയ്യുമ്പോൾ ഇനിയും ബെറ്റർ ആയിട്ട് ഓരോ മീൻസ് കുറച്ച് നമുക്ക് ചെയ്യാൻ പറ്റും.
ബെറ്റർ ആവും.
കാരണം സാറ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതെല്ലാം
ആ സാർ പറഞ്ഞില്ലേ, അത് ഫുൾ എല്ലാ ടിപ്പുകളും ഏറ്റവും എളുപ്പത്തിൽ പണി തീരാനുള്ള ടിപ്പുകളാണ്.
അത്രയും ഫാസ്റ്റ് ആയിട്ടുള്ള ട്രിക്സ് ആണ് നമുക്ക് പറഞ്ഞു തന്നത്.
ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് അത് നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും എല്ലാ ടിപ്പുകളും.
അതെ അതെ, അതുകൊണ്ട് തന്നെ ശരി, അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാനും ഉള്ള കോൺഫിഡൻസ് ഉണ്ടാവും, വർക്കിന് നീറ്റും ഉണ്ടാവും.
സാറിന്റെ ഐഡിയ, സാറ് ചെയ്യുന്നത് എന്താണോ അത് തന്നെ നമുക്ക് പറഞ്ഞുതരും. അല്ലാതെ സ്റ്റുഡൻസിന് വേറെ സാറിന് വേറെ അങ്ങനത്തെ കാറ്റഗറി ഒന്നുമില്ല.
അങ്ങനെയല്ല
എന്ത് ചോദിച്ചാലും സാറ് നമുക്ക് പറഞ്ഞുതരാറുണ്ട്.
പറഞ്ഞത്.
എന്ത് ഡൗട്ട് ചോദിച്ചാലും, ഇപ്പൊ IPHONE ഇന്റെ കാര്യമായാലും എന്ത് ഒരു ഫ്രണ്ടിനെ പോലെയാണ് നമ്മൾ എന്ത് ചോദിക്കും, എന്ത് ചോദിച്ചാലും സാറ് പറഞ്ഞുതരും.
സത്യം പറഞ്ഞ ഒരു ഫ്രണ്ടിനെ പോലെയാണ്. അതെ, നമുക്ക് എന്ത് ചോദിച്ചാലും പറഞ്ഞുതരും, എല്ലാത്തിനും സപ്പോർട്ടാണ്.
സപ്പോർട്ടാണ്, പക്ക.
അതെ, നമ്മളിപ്പോൾ ഈ കാര്യം എന്നല്ല, വേറെന്ത് കാര്യമാണെങ്കിലും നമുക്ക് ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ പറഞ്ഞുതരും, ഫ്രണ്ടിനെ പോലെ സെറ്റാണ്.
അതെ.
സെറ്റാണ്.
അപ്പോൾ
പിന്നെ ഒരു കോമൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നപ്പോ ഉണ്ടായിരുന്ന പോലല്ല പോകുമ്പോ, സാറിനെ വിട്ടു പോവുക, പിന്നെ ഈ സ്ഥലം വിട്ടു പോവുക, അങ്ങനെയൊക്കെ ഇത്തിരി പ്രശ്നം ഉണ്ടായിരുന്നു.
ശരിയാ,
വിഷമം എന്നുള്ളത് അത് മാത്രമല്ലേ നമുക്കിപ്പോ ഒരു വിഷമം എന്ന് പറഞ്ഞിട്ടുള്ളത്.
കുഴപ്പമില്ല. പക്ഷെ നമുക്ക്
ഇവിടുന്ന് ഇപ്പോ നാളെ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങിയിട്ട് പോവാന്നുള്ള ആ ഒരു
ഹോസ്റ്റൽ വിട്ടു പോവുക,
ഇത്തിരി
ഹോസ്റ്റലിൽ വിട്ടു പോവാ.
അപ്പോൾ രാവിലെ ഉറങ്ങി എണീക്കുക, അപ്പോൾ കുളിക്കുക.
അതെ, അതൊക്കെ നല്ല ഫീൽ ആവുന്നുണ്ട് ഓൾറെഡി.
പോവുക
ഇപ്പൊ തന്നെ അത്
ശരിയാ,
പ്രശ്നമാണ്.
തുടങ്ങിയിട്ടുണ്ട് ആ ഫീല്.
കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ ജീവിതം സെറ്റാക്കാൻ വേണ്ടി എന്തൊക്കെ മെച്ചത്തിലോട്ടാണ്.
ഇനി മെച്ചത്തിലോട്ടായിരിക്കും, മെച്ചത്തിലോട്ടായിരിക്കും എന്തായാലും.
പിന്നെ വരുന്ന പോലെയല്ല പോകുമ്പോൾ, അത്യാവശ്യം നല്ല കോൺഫിഡൻ്റ് ആയിട്ട് നല്ല സന്തോഷത്തോടെ നല്ല ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
അതെ, സന്തോഷത്തോടെയാണ് പോകുന്നത്, ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
ഇന്നലെ എനിക്കെന്താ സന്തോഷം എന്ന് പറഞ്ഞാല് 15 പ്രോന്റെ ബോർഡൊക്കെ
100% സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെ പോകുന്നത്.
ചെയ്യാൻ
ഓണാക്കിയ.
ഓണായി.
ഓണാക്കുക.
15 14 ഒക്കെ പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ലോക്കൽ ടെക്നീഷ്യന്മാർ കണ്ടിട്ട് തന്നെ ഉണ്ടാവില്ല,
ഇല്ല,
ഇല്ല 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 ഇല്ല,
ശരിയല്ലേ? ആരും കണ്ടിട്ടുണ്ടാവില്ല.
വിത്ത് നാൻഡാണ്, വിത്ത് നാൻഡാണ്,
With NAND on set, full
അതെ,
എല്ലാത്തിനും നാൻഡ്
on
on set cloud set
വരാനുണ്ട്.
set, full
ആണല്ലോ വരുന്നത്.
ക്ലൗഡ് സെറ്റാണ്, ഓൺ സെറ്റാണത്.
on board, on board ഒരാളും തൊട്ടുണ്ടാവില്ല.
അതിനകത്തുണ്ട്. അത് തുറക്ക് തുറക്ക്, അതിന്ന് എടുക്കണ്ട,
അപ്പൊ അതിനൊന്ന് കാണിച്ചു കൊടുക്കണോ? നല്ല ബോർഡ് ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ബോർഡുണ്ടല്ലോ, ബോർഡ് അഞ്ചും നല്ല ബോർഡല്ലേ?
ബോർഡ് ഉണ്ടല്ലോ.
എല്ലാ ബോർഡും എല്ലാം ഓക്കെ ബോർഡാണ്.
ആ, ഇതിന്ന് തെരഞ്ഞെടുക്കണമെന്നേ ഉള്ളൂ.
അപ്പൊ നമുക്ക് ബോർഡൊന്ന് കാണിച്ചു തരാം.
എന്നാ പിടിച്ചോ.
6 മുതലുള്ള എല്ലാ മോഡൽ ബോർഡുകളുണ്ട്.
ഒരുപാട് ബോർഡുണ്ട്, നമുക്ക് എല്ലാം ഉണ്ട്.
ഇതൊക്കെ കെട്ടിപ്പറക്കി പോവാണ്. ഇനി ഷോപ്പിൽ പോയിട്ട് അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് പോയിട്ട്.
ഇതാ 15 പ്രോന്റെ, 15-ന്റെ ബോർഡ്
ഇപ്പൊ ഈ ബോർഡ് നമുക്ക് തരുന്ന എന്തിനാന്ന് പറഞ്ഞാല് നമ്മൾക്ക് ഇനി വേറെ ഷോപ്പിൽ പോയി എന്ന് വെച്ചാലും അവിടെ പോയിരുന്നാണെങ്കിൽ നമുക്ക് എല്ലാം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നമുക്ക് ചെയ്യാം, നമുക്ക് ഇനി ട്രൈ ചെയ്യാം.
ഇതിപ്പോ 15-ന്റെ ബോർഡാണ്, അല്ല 15 പ്രോന്റെ.
15 പ്രോ
ഇത് 15 പ്രോ,
ഫസ്റ്റ് ടൈം നമ്മളാണ് ഊരുന്നത്, നമ്മളെ സെപ്പറേറ്റ് ചെയ്യണത്.
ഓണായി കാണിച്ചത് കാണാൻ.
ഇത് 15 പ്രോ, ഇത് 15 പ്രോ, ഇത് 14 പ്രോ.
ഇതോ 15 പ്രോ,
ഇനി ഇതിനകത്താണെങ്കിൽ ഇതാ XS ഇതാ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇതാ
ഇനി 12 പ്രോ ഉണ്ടാവും, 13 ഉണ്ടാവും, XS 6, 6S, 7, 7 plus
എല്ലാ മോഡലും, എല്ലാ സീരീസിലുള്ള നമുക്ക് പഠിക്കാൻ ആവശ്യമുള്ള എല്ലാ മോഡലും, എല്ലാ മോഡലും ഓൺ ബോർഡല്ലേ.
എല്ലാം ഓൺ ബോർഡ് ഫ്രഷ് ബോർഡായിരിക്കും. ഇതെല്ലാം ഉണ്ട് കേട്ടോ.
അപ്പം എങ്ങനെ പോവല്ലേ?
അപ്പോ ബൈ.
അപ്പോ അവസാനമായിട്ട് നമ്മുടെ സർട്ടിഫിക്കറ്റ് നമ്മുടെ നിങ്ങൾക്ക് കാണിച്ചിട്ടതാ.
പിന്നെ ആർക്കെങ്കിലും ഇങ്ങനെ ഇവിടെ വരണം പഠിക്കണം എന്നൊക്കെ താല്പര്യമുണ്ട് ഒരു ഉണ്ടെന്നുണ്ടെങ്കിൽ 100% വന്നു,
UPDATION COURSE എടുക്കണം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതൊന്ന് എടുക്കാം. ആഷിഖ് സാർ എന്നുള്ളൊരു ആ ഒരു
DIAT എടുക്കാം.
ഒരു തരത്തിലും റിഗ്രറ്റ് വരേണ്ട കാര്യമില്ല.
വ്യക്തിനെ വെച്ച് നിങ്ങൾക്ക് ഒരു റിഗ്രറ്റും വരില്ല.
100% വർക്കാവും.
ശരിയാ, എനിക്ക് വെറുതെ തോന്നൂല.
വന്ന് കയറി നിങ്ങൾക്ക് ഒരിക്കലും ആരും പറ്റിക്കപ്പെടുന്ന ഒന്നും വേണ്ട. നിങ്ങൾ ഇവിടെ പഠിക്കാൻ വന്നോ, പഠിച്ചിട്ട് പോകും.
വന്ന് തിരിച്ചു പോകുമ്പോ ഞങ്ങൾ ഈ പറയുന്ന ഇതേ റിവ്യൂ ആയിരിക്കും നിങ്ങൾക്കും പറയാനുണ്ടാവുക, അത് ഉറപ്പാണ്. കാരണം സാറ്
അതെ,
നമ്മളിപ്പോ ഫസ്റ്റ് ചെയ്ത് കഴിഞ്ഞതും എല്ലാവരും ഓക്കെ ആയി ഫുള്ള് സക്സസ് ആയി എന്ന് വരില്ല.
അല്ല വേർതിരിവ് കാര്യങ്ങളൊന്നും കാണിക്കാണ്ടുള്ള ആ ഒരു
നമുക്ക് അതിനനുസരിച്ചുള്ള എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് ആക്കാൻ വേണ്ടി നമുക്ക് ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവിടുന്ന് പറഞ്ഞുതരും.
അതെല്ലാം പറഞ്ഞു.
പിന്നെ വർക്കിനനുസരിച്ചിട്ടുണ്ടാവും. നമ്മളെ സ്കില്ലും കാര്യങ്ങളൊക്കെ സ്പീഡാണെന്നുണ്ടെങ്കിൽ നമ്മളിനി വരും വർക്കിനനുസരിച്ചിട്ട് വരുന്ന ദിവസങ്ങളിൽ നമ്മൾ ഇത്തിരിയും കൂടി സ്പീഡാവും.
ഒരിക്കലും ബേസിക് അല്ല ഇത്, ശരിക്കും ബേസിക് അല്ല ഇത്, അത്യാവശ്യം ഡീപ്പ് ലെവൽ തന്നെയാണ് ഇത് സംഭവം.
അതെ, നമുക്ക് ഇവിടെ നിന്ന് എല്ലാതും പറഞ്ഞു തരുന്നുണ്ട്.
പക്ഷെ സാറ് പറയുന്നത് ഇതിപ്പോഴും ബേസിക് ആണ്, നമുക്ക് അതാണ് മനസ്സിലാവാത്തത്. ഇനി ഇതിനകത്ത് എന്താണ് ഇതിനകത്തുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല.
സംഭവം ശരിയാണ്, സാറ് പറയുന്നത് ശരിയാ, നമ്മൾ നോക്കണം.
ഇതിനപ്പുറം ഒരു വേറെ എന്തെങ്കിലും ഉണ്ടോന്നാണ്.
ഇനി ഇപ്പൊ നമ്മൾ അറിയാത്തതായ കാര്യങ്ങൾ ഇനിയുണ്ട്.
അതായത് നമ്മൾ ഇനിയും ട്രൈ ചെയ്യണം, ഇതിനെപ്പറ്റി ഇനിയും നമ്മൾ പഠിക്കണം, അതായത് സ്വയം നമ്മൾ പഠിക്കണം, അതാണ് സാറിന്റെ ലക്ഷ്യം.
ശരിയാ, എല്ലാ കാര്യങ്ങളും ഇനി ഇങ്ങനെ ഓരോന്ന് അന്വേഷിച്ച് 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 പഠിച്ചുകൊണ്ടേ ഇരിക്കണം. ശരിയാ, നമ്മളിപ്പോ പഠിച്ചത് ഇനി ഇതിൽ പുറമെ ഇനിയും കുറെ കാര്യങ്ങളുണ്ട്, അതൊക്കെ നമ്മൾ അറിയുന്നതിന് വേണം.
അപ്ഡേറ്റ്
അപ്പോൾ
അതെ,
വന്നുകൊണ്ട്.
അപ്ഡേഷൻ ക്ലാസ് എടുക്കണമെങ്കിൽ നമുക്ക് DIATൽ വിശ്വാസത്തോടെ വരാം, എല്ലാവർക്കും പഠിക്കാം.
ആഷിഖ് സാറിനെ വിശ്വസിച്ച് തരാം.
അതെ, 15 Pro വെള്ള ബോർഡ് റെഡി ആക്കിയിട്ട് ഓക്കെ ആക്കിയിട്ട് പോവാം,
അതെ
ഇവിടെ കൊടുക്കുന്ന പൈസ ഒരിക്കലും നഷ്ടമായി പോകില്ല.
അതെ, നഷ്ടാവില്ല.
നഷ്ടമില്ല. ആദർശ് പറഞ്ഞിട്ടില്ലേ? ഒന്ന് പറഞ്ഞ ആദർശ വിളിക്കണേ പറഞ്ഞോ,
കൊടുക്കുന്ന പൈസ ഒരിക്കലും നഷ്ടാവൂല, ഉറപ്പാ.
ഉറപ്പല്ലേ? അതെ, ഇനിയിപ്പോ നമുക്കിപ്പോ വല്ലാണ്ട് തോന്നിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഭാവിയിൽ എന്തായാലും ഒരു ബെനിഫിറ്റുള്ള കാര്യം തന്നെയാണ് ഈ അപ്ഡേഷൻ ക്ലാസ് പറഞ്ഞാൽ. ഇനി അപ്ഡേഷൻ എടുത്തുകൊണ്ടേ ഇരിക്കണം.
അതെ
അപ്പൊ നമ്മൾ ഒന്നും കൂടി ബെറ്റർ ആവും അല്ലേ?
അതെ.
Okay, bye.
അപ്പൊ ബൈ.
By.